നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാന പ്രഖ്യാപനം, പിന്നാലെ അബിൻ വർക്കിയുടെ വാർത്താ സമ്മേളനം. KC വേണുഗോപാലിനെ അബിൻ വർക്കി നേരിട്ടത് ഇങ്ങനെയാണ്. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട് നിയമിച്ചിരിക്കുന്ന OJ ജനീഷിനെ ഒരു പക്ഷേ ആളുകൾ അറിയുന്നത് പ്രഖ്യാപനം നടത്തിയ ശേഷമായിരിക്കും. അതിനു മുന്നേ ആരും തന്നെ കണ്ടു കാണാൻ ഒരു സാധ്യതയുമില്ല. KC വേണുഗോപാലിന്റെ റൈറ്റ് ഹാൻഡാണ് ജനീഷ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. KC Venugopal കേരളത്തിലെ കോൺഗ്രസിനെ വിഴുങ്ങുന്നതിന്റെ അവസാനത്തെ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏത് ഈ സംഘടന എടുത്താലും, കോൺഗ്രസിനകത്തുള്ള KSU എടുത്തു നോക്കിയാലും, മഹിളാ വിഭാഗം എടുത്തു നോക്കിയാലും, ഇപ്പൊ യൂത്ത് കോൺഗ്രസ് എടുത്തു നോക്കിയാലും ഒക്കെ KC വേണുഗോപാലിന്റെ ശിങ്കടികളാണ് നിലവിൽ ഈ ഒരു സംഘടനകളുടെയൊക്കെ തലപ്പത്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പൊട്ടിത്തെറി യൂത്ത് കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. KC വേണുഗോപാലിനോടൊപ്പം നിൽക്കുന്നവർക്ക് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അവരെ മാത്രം നിലനിർത്തി പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. എല്ലാവരും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് അബിൻ വർക്കിയായിരുന്നു. അബിൻ വർക്കിയും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പദവി തെറിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം ഒരു പടുകുഴിയിലേക്കാണ് യൂത്ത് കോൺഗ്രസിനെ ചവിട്ടി താഴ്ത്തിയതെങ്കിൽ അതിനുശേഷം ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ കളഞ്ഞുപോയ മുഖം തിരിച്ചെടുക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തി രംഗത്തേക്ക് വരികയായിരുന്നു. അതിന് പിന്നിൽ അബിൻ വർക്കിക്കും ഒരു അജണ്ടയുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാവുക എന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ 1,70,000 വോട്ടുകൾ നേടിയ ഒരു വ്യക്തിയാണ്, രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ്. തൊട്ടു പിന്നാലെ ഹരിതാ ബാബുവാണ്. അങ്ങനെ നിരവധി ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുവെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന ഒരാളെയാകും പിന്നീട് പ്രഖ്യാപിക്കുക. ആദ്യത്തെ ആളുടെ സീറ്റ് തെറിച്ച സ്ഥിതിക്ക് പിന്നെ രണ്ടാം സ്ഥാനത്തുള്ള ആളെയാണ് പൊതുവെ വെക്കുക. പക്ഷെ ഇവിടെ ദാ KC Venugopal Abin വർക്കിയെ തന്ത്രപരമായി തടഞ്ഞിരിക്കുന്നു. ഹരിതാ ബാബുവിനും കൊടുത്തില്ല. അവസാനം അറ്റത്ത് കിടന്ന ഏത് വെറും 19,000 വോട്ട് മാത്രം കിട്ടിയ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കിയിരിക്കുന്നു. അതായത് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾക്ക് ഒരു മതിപ്പുമില്ലാത്ത, യൂത്ത് കോൺഗ്രസിലെ ആളുകൾ പോലും അറിയാത്ത ഒരാളെ ഇപ്പോൾ ദാ ഇങ്ങനെ ഒരു അധ്യക്ഷ പദവിയിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. പൊടുന്നനെ തന്നെ ഇന്നലെ അബിൻ വർക്കി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്, ഞാൻ രാവിലെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണും എന്നാണ് പറഞ്ഞത്. അപ്പൊ പൊതുവെ അബിൻ വർക്കിക്ക് ഈ വിഷയത്തിൽ അതൃപ്തി ഉണ്ടോ എന്ന് ഉള്ള കാര്യം നമ്മൾ പിന്നീട് പറയേണ്ട കാര്യമില്ല. കാരണം ജനീഷിനെ പിന്തുണച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജനീഷിന് ഒരു ആശംസകൾ നേർന്നുകൊണ്ടോ ഒരു ഘട്ടത്തിൽ പോലും ഇന്നലെ അബിൻ വർക്കി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയല്ല ഈ പറയുന്ന ജനീഷിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ തെരഞ്ഞെടുത്തതിൽ അതൃപ്തി നിലവിൽ നമ്മുടെ അബിൻ വർക്കിക്കുണ്ട്. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയാണ് ഈ സംഘടനാ തെരഞ്ഞെടുപ്പും ഒക്കെ കൊണ്ടുവന്നത്. അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനത്തിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ KC Venugopal നിയമിക്കുമ്പോൾ ഇത് തെറ്റാണ്, അങ്ങനെ പാടില്ല, അതിൽ അമർഷമുണ്ടെന്ന് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട്, അതായത് ഞാൻ രാവിലെ 10 മണിക്ക് കാണും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റിൽ നിന്ന് തന്നെ എല്ലാവർക്കും വായിച്ചെടുക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ഈ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അബിൻ വർക്കിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് KC Venugopal കോൺഗ്രസിനെ വിഴുങ്ങുന്നു എന്ന് കാണിച്ചു തരിക എന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ ഇന്ന് കണ്ടു. 10 മണിക്ക് കാണാമെന്ന് പറഞ്ഞ അബിൻ വർക്കി 11 മണിക്കാണ് മാധ്യമങ്ങളെ കാണുന്നത്. അതിനിടയിൽ എനിക്ക് തോന്നുന്നു അബിൻ വർക്കിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പൊതുവെ നടന്നിട്ടുണ്ടാകാം. അബിൻ വർക്കിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഓഫറുകൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും പാർട്ടിക്കെതിരെ സംസാരിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കാമെന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടാകാം. എന്തായാലും 11 മണിക്കാണ് ഈ അബിൻ വർക്കി മാധ്യമങ്ങളെ കാണുന്നത്. കണ്ട ശേഷം അബിൻ വർക്കി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ദേശീയ സെക്രട്ടറി ആകേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് തന്നെ ഒതുക്കിയതാണെന്ന് അബിൻ വർക്കി മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നീട് അബിൻ വർക്കി പറയുന്ന ഒരു കാര്യം, എന്നെ കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി അനുവദിക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്, ഞാനിത് റിക്വസ്റ്റ് ചെയ്തു എന്ന് മാധ്യമങ്ങളോട് പറയുകയാണ്. എന്തിനാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്? അങ്ങനെ അദ്ദേഹത്തിന് ഒരു ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്താണ് പറയേണ്ടത്. പുറത്തു പറയുമ്പോൾ സ്വാഭാവികമായും വാർത്തയാകുമെന്ന് അബിൻ വർക്കിക്ക് നന്നായി അറിയാം. അങ്ങനെ വാർത്തയാകുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് പൊതുവെ കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്യപ്പെടും. മാത്രമല്ല, അബിൻ വർക്കി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ പറ്റി, യൂത്ത് കോൺഗ്രസ് നേതാവിനെ പറ്റി വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ പ്രഖ്യാപിച്ചതിൽ തെറ്റുപറ്റിയില്ലേ എന്ന് ഉള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിൽ നിന്നും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പരസ്യ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയായിരുന്നു അബിൻ വർക്കിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. KC വേണുഗോപാലിന്റെ ജനീഷിനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ പ്രഖ്യാപനം തെറ്റായിപ്പോയെന്ന് അദ്ദേഹം പരോക്ഷമായി പറയുന്ന ഒരു വാർത്താ സമ്മേളനമായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. മാത്രവുമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെയാണോ അങ്ങേ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കാൻ ഇരിക്കാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നേതൃത്വം പറയട്ടെ എന്നതാണ്. അദ്ദേഹം നിഷേധിക്കുന്നില്ല, അത് നേതൃത്വം പറയട്ടെ, നേതൃത്വമാണ് പറയേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോടൊപ്പം തന്നെ എങ്ങനെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ വരെ എത്തി എന്നതിനെ പറ്റിയൊക്കെ വളരെ വിശദമായി തന്നെ അബിൻ വർക്കി പറയുന്നുണ്ട്. അതായത് കഷ്ടപ്പെട്ട് തന്നെയാണ് പാർട്ടി പറഞ്ഞപ്പോ എല്ലാ കാര്യങ്ങളും ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോ ജയിലിൽ പോയി, ചാനലിൽ പോകാൻ പറഞ്ഞപ്പോ ചാനലിൽ പോയി, അങ്ങനെ എല്ലാ രീതിയിലും പാർട്ടി പറഞ്ഞത് മുഴുവൻ കേട്ട് നിന്ന ഒരു നേതാവാണ് ഞാൻ, എന്നിട്ടും എന്നോട് ഒരു അവഗണന കാട്ടിയെന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വാർത്താ സമ്മേളനം മുഴുവൻ അബിൻ വർക്കി തന്ത്രപരമായി KC വേണുഗോപാലിനെ പൂട്ടുകയാണ്. KC വേണുഗോപാലിന്റെ പേരെടുത്ത് പറയാതെ KC വേണുഗോപാലിനെ നൈസായിട്ട് അബിൻ വർക്കി തുറന്നു കാട്ടി എന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ പ്രത്യേകത. അതായത് തന്നെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തന്നെ കേൾക്കുന്ന യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് മുമ്പിൽ നോക്കൂ, ഇത്രയൊക്കെ കഴിവുണ്ടായിട്ടും എന്നെ ആക്കിയില്ല എന്ന് അദ്ദേഹം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറയുന്ന ഒരു വാർത്താ സമ്മേളനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയോടാണ്. കാരണം അദ്ദേഹം യൂത്ത് കോൺഗ്രസിനുള്ളിൽ തുടങ്ങിവെച്ച ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് ഞാനടക്കമുള്ളവർ ഒട്ടേറെ ആളുകൾ ഞങ്ങൾ കടന്നു വന്നത്.
അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാനും ഏതാണ്ട് 1,70,000-ത്തോളം വോട്ടുകൾ ലഭിക്കുവാനും എനിക്ക് സാധിച്ചു. അത് രണ്ടാം സ്ഥാനത്ത് ആയി. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിലുള്ള ഏറ്റവും എന്നാൽ കഴിവിൻ്റെ പരമാവധിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ നടത്തി വന്നത്. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ആവശ്യപ്പെട്ടത് അത് സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, TV-യിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്തത്. എൻ്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ഒരു ടാഗും കൂടെ വരുമ്പോൾ മാത്രമാണ് എനിക്കൊരു മേൽവിലാസം ഉണ്ടായുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. എൻ്റെ പാർട്ടി നടത്തുന്ന ഒരു മഹായുദ്ധമാണ് കേരളത്തിൽ നടത്തുന്നത്. ആ മഹായുദ്ധം നടത്തുമ്പോൾ കേരളത്തിൽ ഉണ്ടാവേണ്ട ഒരു അനിവാര്യതയുണ്ട്. കാരണം ഞാനടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്കെതിരെയും BJP സർക്കാരുകൾക്കെതിരെയും സാധാരണ പ്രവർത്തകരോടൊപ്പം സമരങ്ങൾ നടത്തി വരികയാണ്, ഒട്ടേറെ ആശയപ്രചരണങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ അതൊരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ് കേരളം എത്തി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഏറ്റവും സുപ്രധാനമായ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു പ്രവർത്തനം തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മുന്നേയും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു തരത്തിലും അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയോ മറ്റൊന്നുമായി കാണരുത്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്.
എന്തായാലും KC Venugopal കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിച്ച് നാരായണക്കൽ എടുപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും KPCC പ്രസിഡന്റായിട്ട് വന്ന സണ്ണി ജോസഫിനെ കോൺഗ്രസ്സുകാർ തന്നെ അറിയുന്നത് സണ്ണി ജോസഫിനെ പ്രഖ്യാപിച്ച ശേഷമാണ്. ഇതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാവുകയാണ്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തകർന്നടിയുന്ന ഒരു കാഴ്ചയിലേക്ക് പോകുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവാകാനുള്ള കുപ്പായം തയ്പ്പിച്ചു വെച്ചിരിക്കുകയാണ് KC Venugopal എന്നാണ് എനിക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ജനീഷിന് നല്ല രീതിയിൽ തന്നെ ശോഭിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മാത്രവുമല്ല, ജനീഷ് അധ്യക്ഷനായ ശേഷം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ വലിയ രീതിയിൽ തന്നെ ആ ഒരു പുകഴ്ത്തിക്കൊണ്ടൊക്കെ സംസാരിക്കുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. എന്തായാലും ജനീഷിനോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ ഈ ഭാഗത്തുനിന്ന് നിഷേധിച്ചുകൊണ്ടുള്ള പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അദ്ദേഹത്തെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തുടക്കം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ് താങ്കൾ എന്ന് കാണിച്ചത് എന്തുകൊണ്ട് നന്നായി. ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോകും എങ്ങനെയായിരിക്കുമെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ താങ്കൾക്ക് എന്ന് ആശംസിക്കുകയാണ്.